നോടാ പൈസ തരേണ്ടേ അങ്ങോട്ട് അങ്ങനാവും जातो तो വെള്ള ജനതാണ് ആ ഇല ആവണ്ടല്ലായിരിക്കും ആയിലൊക്കെ കേറി കറച്ചിട്ട് വരുന്നത്ട്ടോ മേലക്ക വളഞ്ഞിക്ക് കൃഷ്ണ വിട്ട മാതിക്ക് മലർത്തെ കേറു ആ കുട്ടീന്ന് ആരെത്തൊമാരേരം കാണാ ആരെ പോയമ്പാ വണ്ടിക്കാരെന്ന് കാണാ എങ്ങേരെല്ലേ വേടിയല്ലേ ഇലോടാ കുടുපත්ത്തിന്ന് അമാതി ചെറുതുയു കുഞ്ഞവക്കു മറുവാ വശ്യത്തിൽ ലി റി പാർക്ക ചെയ്തില്ല സർക്കാര അടുത്ത് പോട്ടുണ്ടേ ഇന്നാള കണ്ടതിന് ഇതിനെ തോന്നണ്ടരേ ഇതൊക്കെ ഇന്നാള കൊടുക്കാനായി ഇതിന്റെ നല്ല കണ്ടിട്ടുണ്ട് അല്ലേ കണ്ടിട്ടുണ്ട് കേട്ടാ അഞ്ചേ മുണ്ട് കാല് മാറ്റുള്ള കാര്യം ഇതിൽ കാശില്ല എന്ന് മാത്രം